ഓപ്പറേഷൻ ആക്രമണുമായി ഇന്ത്യൻ വ്യോമസേന. മധ്യമേഖലയിലാണ് ഇന്ത്യയുടെ വ്യോമാഭ്യാസം. റഫാൽ, മിറാഷ്, സുഖോയ് തുടങ്ങിയ പോർ വിമാനങ്ങൾ പങ്കെടുത്തു. അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയാണ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഇന്ന് രാവിലെ പ്രധാനമന്ത്രി പറഞ്ഞത് ഏതറ്റത്ത് പോയി ഒളിച്ചാലും നിങ്ങളെ കണ്ടുപിടിക്കും, നിങ്ങൾക്ക് സങ്കല്പിക്കാനാകാത്ത തിരിച്ചടി നൽകും എന്നാണ്. അതിൻ്റെ പിന്നാലെ നമ്മൾ ഇത്തരം വാർത്തകളും കേട്ടു തുടങ്ങുന്നു. ഗൗതം.
കൃഷ്ണരാജ, ഈ ഭീകരാക്രമണത്തിന് ഭാരതം കനത്ത തിരിച്ചടി ശത്രുരാഷ്ട്രത്തിന് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ എല്ലാ സൂചനയും നമുക്ക് അതിർത്തിയിൽ നിന്നും അതല്ലെങ്കിൽ ഈ കരവ്യോമ നാവിക സേനകളുടെ ഇപ്പോഴത്തെ നീക്കത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ ബീഹാറിൽ പഞ്ചായത്ത് രാജ് ദിനവുമായി ബന്ധപ്പെട്ട പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ഭീകരശക്തികൾക്കും കനത്ത താക്കീതും മുന്നറിയിപ്പും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ കടമെടുത്തു കഴിഞ്ഞാൽ ശത്രു പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു പ്രഹരമാകും വരാൻ പോകുന്നത് എന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയത്. അതിന് പിന്നാലെ ഇപ്പോൾ മൂന്ന് സേനകളും അവരുടെ ശക്തിയും അതോടൊപ്പം തന്നെ വീര്യവും ഉയർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ വ്യോമസേനയുടെ ഒരു വ്യോമാഭ്യാസ പ്രകടനം ഇന്ന് മധ്യമേഖലയിൽ നടന്നു എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യോമസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോർവിമാനങ്ങൾ മിറാഷ്, അതോടൊപ്പം തന്നെ സുഖോയി, അടുത്ത കാലത്ത് നമ്മൾ എത്തിച്ച റഫേൽ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഈ വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്തു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. നമുക്കറിയാം, 2019 പുൽവാമ ഭീകരാക്രമണത്തിനുള്ള ഭാരതത്തിന്റെ മറുപടി ജെയ്ഷെ മുഹമ്മദിന്റെ ബാലാക്കോട്ടിലെ ജിഹാദി സ്കൂളുകൾക്ക് മുകളിലേക്ക് മിറാഷ് പോർ വിമാനങ്ങൾ നടത്തിയ ബോംബിംഗ് ആയിരുന്നു. അതുപോലെ ഒരുപക്ഷെ മറ്റൊരു എയർ സ്ട്രൈക്കിന് സജ്ജമാകുകയാണോ എന്ന രീതിയിലുള്ള ചോദ്യചിഹ്നം ഉയർത്തുന്ന രീതിയിലുള്ള വ്യോമാഭ്യാസ പ്രകടനമാണ് ഇന്നിപ്പോൾ മധ്യമേഖലയിൽ നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതേ സമയം തന്നെയാണ് ഇന്നിപ്പോൾ നാവികസേന തന്നെ ഒരു വീഡിയോ ഇന്ന് ഉച്ചയോടുകൂടി പുറത്തുവിട്ടിരുന്നു. നമുക്കറിയാം, അത് നാവികസേന ഇന്നിപ്പോൾ യുദ്ധക്കപ്പലിൽ നിന്നും ഒരു സർഫസ് ടു എയർ മിസൈലിൻ്റെ പരീക്ഷണം, ഒരു മീഡിയം റേഞ്ചിലുള്ള സർഫസ് ടു എയർ മിസൈലിൻ്റെ പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിൻ്റെ വീഡിയോ നാവികസേന തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒപ്പം ജമ്മു കശ്മീരിലും അതോടൊപ്പം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ വലിയ തോതിലുള്ള സേനാ വിന്യാസം ഇപ്പോൾ നടക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ അതിർത്തിയിൽ നിന്നും വരികയാണ്. അപ്പോൾ കര, വ്യോമ, നാവികസേനകൾ എന്തോ വലിയൊരു നീക്കത്തിനായി സജ്ജമാകുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ പുറത്തു വരുന്നു. ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമായുള്ള പൂർണ്ണമായ പിന്തുണ സൈന്യത്തിന് നൽകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുകയാണ്. ശത്രുവിനുമേൽ വലിയ പ്രഹരമുണ്ടാകുമെന്ന് അദ്ദേഹം പരസ്യമായി തുറന്നടിച്ചു കഴിഞ്ഞു. അതിന് പിന്നാലെയാണിപ്പോൾ വ്യോമസേനയുടെ ഭാഗത്ത് നിന്നുമുള്ള വ്യോമാഭ്യാസ പ്രകടനം, ഒപ്പം കരസേന അതിർത്തിയിൽ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നീക്കം, ഒപ്പം നാവികസേന ഒരു സർഫസ് ടു എയർ മിസൈലിന്റെ പരീക്ഷണം നടത്തിയ ശേഷം അതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ വലിയൊരു പ്രഹരത്തിന് നമ്മുടെ സേനാശക്തികൾ തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
യെസ്, ജമ്മു കാശ്മീരിലെ യെസ് വിവരങ്ങൾ നൽകുകയായിരുന്നു.
കൃഷ്ണരാജ്.
അതായത് സൈനിക വിന്യാസം, അതിനുള്ള സൂചനകൾ നൽകുന്നുണ്ട് വിവിധ സേനകൾ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.